Welcome back to World Malayali. മലയാളികൾക്ക് സുപരിചിതയായ താരമാണ് നമ്മുടെ Aswathy Sreekant. അവതാരികയായിട്ടാണ് മലയാളികൾ അശ്വതിയെ പരിചയപ്പെടുന്നത്. പിന്നീട് അഭിനേത്രിയായും അശ്വതി പ്രേക്ഷക ഹൃദയം കീഴടക്കി. എഴുത്തുകാരി എന്ന നിലയിലും അശ്വതി സ്വന്തമായൊരിടം കണ്ടെത്തിയിട്ടുണ്ട്. അശ്വതിയുടെ ഏറ്റവും പുതിയ പുസ്തകമായ കാളി ഈ അടുത്താണ് പബ്ലിഷ് ചെയ്തത്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായി തന്നെ ഇടപെടുന്ന വ്യക്തിയാണ് അശ്വതി. അശ്വതിയുടെ യൂട്യൂബ് ചാനലും പ്രശസ്തമാണ്. മാനസികാരോഗ്യം, വിവാഹ ജീവിതം, പാരന്റിംഗ് തുടങ്ങിയ പല വിഷയങ്ങളിൽ അശ്വതി സംസാരിക്കാറുമുണ്ട്. ഇപ്പോഴത്തെ അത്തരത്തിൽ രണ്ടാമത്തെ കുഞ്ഞു പിറന്ന ശേഷം തനിക്കുണ്ടായ പോസ്റ്റ്മോർട്ടം ഡിപ്രഷനെ കുറിച്ച് സംസാരിക്കുകയാണ് അശ്വതി. വീഡിയോ ഇപ്പോൾ വൈറലാണ്. ആദ്യത്തെ പ്രസവത്തിന് ശേഷം രണ്ടാമതൊരു ഇത്തരമൊരു ഘട്ടം വന്നപ്പോൾ അഭിമുഖീകരിക്കാൻ താൻ എളുപ്പമായിരുന്നുവെന്നാണ് അശ്വതി പറയുന്നത്. ആദ്യത്തെ പ്രസവ സമയത്തും തനിക്ക് പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ ഉണ്ടായിട്ടുണ്ടെന്ന് അശ്വതി പറയുന്നുണ്ട്. അത് ഒരു വർഷത്തിൽ കൂടുതൽ നിലനിന്നു. രണ്ടാമത്തെ പ്രസവത്തിൽ കുറച്ചുകൂടി മാനേജബിൾ ആയിരുന്നു. ഞാൻ തയ്യാറെടുപ്പ് നടത്തി. എന്തൊക്കെ തയ്യാറെടുപ്പ് നടത്തിയാലും ഇത് വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യാം എന്നതിൽ അവെയർ ആയിരുന്നുവെന്നും അശ്വതി പറയുന്നു. ആദ്യത്തെ കുഞ്ഞ് ജനിച്ച് പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ വന്നതിനാലും കരിയറിൽ മികച്ച സമയത്തായതിനാലും ഇനിയൊരു കുട്ടി എന്ന തീരുമാനത്തിലേക്ക് എത്താൻ തനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പല ഘട്ടങ്ങളിലും വേണ്ട എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷെ ചില മുറിവുകൾ നമ്മൾ ഹീൽ ചെയ്യും. പല കാര്യങ്ങളിലും അവയർനെസ് കിട്ടും. എന്നിട്ടും രണ്ടാമത്തെ കുഞ്ഞ് എന്ന തീരുമാനത്തിലേക്ക് എത്താൻ എട്ട് വർഷം എടുത്തുവെന്നും ആ സമയമായപ്പോഴേക്കും ഇനി തനിക്ക് പറ്റും എന്ന് ഉറപ്പായിരുന്നുവെന്നും അശ്വതി പറയുന്നുണ്ട്. പ്രഗ്നൻസി തൊട്ട് എല്ലാ കാര്യങ്ങളിലും തനിക്ക് തന്നെ തീരുമാനമെടുക്കാൻ പറ്റുന്ന സ്പേസിൽ നിന്നാണ് രണ്ടാമത്തെ കുഞ്ഞിനെ ഗർഭം ധരിച്ചത്. തന്നെ സന്തോഷിപ്പിക്കാനുള്ള കാരണങ്ങളൊക്കെ തനിക്ക് ഒരുക്കി വെക്കാൻ പറ്റുന്ന സാഹചര്യത്തിലായിരുന്നു രണ്ടാമത്തെ കുഞ്ഞ്. എന്റെ സന്തോഷത്തിന്റെ താക്കോൽ എന്റെ കയ്യിലായിരുന്നു. അത് എനിക്ക് വളരെയധികം ഉപകരിച്ചെന്നും Aswathy Sreekant വ്യക്തമാക്കി. സോഷ്യൽ പ്രഷറിന്റെ പേരിലോ വേറെ എന്തെങ്കിലും ഘടകങ്ങളുടെ പേരിലോ ആയിരിക്കരുത് കുഞ്ഞെന്ന തീരുമാനമെന്ന് ഞാൻ ഇപ്പോഴത്തെ കുട്ടികളോട് പറയാറുണ്ട്. ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും അതിന് തയ്യാറെടുപ്പ് നടത്തേണ്ടതുണ്ടെന്നും അശ്വതി വ്യക്തമാക്കി. അതേസമയം തന്റെ കരിയറിനെ കുറിച്ചും അശ്വതി സംസാരിച്ചു. സിനിമകൾ നല്ലത് വരുമ്പോൾ ചെയ്യാറുണ്ട്. അടുത്തിടെ മന്ദാകിനി എന്ന സിനിമ ചെയ്തു. പക്ഷേ സിനിമയ്ക്കും സീരിയലിനുമായി കുറച്ചധികം സമയം നമ്മൾ മാറ്റിവെക്കണം. ചക്കപ്പഴം പരമ്പരയ്ക്കായി മാസത്തിൽ പത്ത് പതിനഞ്ച് ദിവസം വേണം. എനിക്ക് എന്റേതായ മറ്റു ചില കാര്യങ്ങളുള്ളതിനാൽ വേറെ പ്രോജക്റ്റുകൾ ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിച്ചിട്ടില്ലെന്നും അശ്വതി വ്യക്തമാക്കി. ചക്കപ്പഴം എന്ന പരമ്പരയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് അശ്വതി കടന്നു വരുന്നത്. പല മേഖലകളിൽ തിളങ്ങാൻ കഴിഞ്ഞ അശ്വതി ഇന്ന് കരിയറിലെ മികച്ച സമയത്താണുള്ളത്. വിവാഹം, കുടുംബജീവിതം, കരിയർ തുടങ്ങിയവയെക്കുറിച്ച് തുറന്ന് ചിന്താഗതിയോടെ സംസാരിക്കുന്ന അശ്വതിയുടെ വാക്കുകൾ എപ്പോഴും ശ്രദ്ധ നേടാറുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.